നമ്മള് ദേവാലയങ്ങളിലൊക്കെ ചെല്ലുമ്പോ നമുക്ക് കാണാൻ പറ്റും, ദേവാലയത്തിന്റെ ആ നടു അല്ലെങ്കിൽ കയറി വരുമ്പോ തന്നെയുള്ള വൻവാതിലൊന്നും തുറന്നിട്ടുണ്ടാവുന്നില്ല. പക്ഷേ ദേവാലയത്തിന്റെ ഏതെങ്കിലും ഒരു സൈഡിലുള്ള ഒരു വാതിൽ തുറന്ന് കിടപ്പുണ്ടാവും. എന്തിനാ? നമുക്ക് അത്യാവശ്യം അതിനുള്ളിൽ പ്രവേശിക്കാൻ, കർത്താവിന്റെ സ്നേഹത്തിലേക്ക് പ്രവേശിക്കാൻ, അവന്റെ സാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കാൻ എന്ന് പറയുന്നത് പോലെ ഇതാ കർത്താവ് തന്റെ ഹൃദയം, തന്റെ പാർശ്വം നമുക്കായി തുറന്നു വെച്ചിരിക്കുക. എന്തിനാ? നിനക്ക് അവന്റെ സ്നേഹത്തിലേക്ക് പ്രവേശിക്കാൻ, നിനക്ക് അവന്റെ ഹൃദയത്തിൽ ഒരു ഇടമുണ്ടെന്ന്. മോളെ, ഒരു വഴി തുറന്നിട്ടിരിക്കുക, ഒരു വഴി എനിക്ക് നിനക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുക. നിന്റെ മുറിവുകളുമായി, നിന്റെ വേദനകളുമായി, നിന്റെ സങ്കടങ്ങളുമായി, നിന്റെ നൊമ്പരങ്ങളുമായി, നിന്റെ കണ്ണുനീരുമായി നിനക്ക് കടന്നു ചെല്ലാൻ ഒരിടം, സ്നേഹത്തിന്റെ ഒരിടം, സ്നേഹം മാത്രം നിനക്ക് വിളമ്പിത്തരുന്ന അവന്റെ തിരുഹൃദയത്തിലേക്ക് ഒരിടം കർത്താവ് നിനക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുക. ഇതിലും വലിയ സന്തോഷം ഒരു ക്രിസ്ത്യാനിക്ക് അനുഭവിക്കാനുണ്ടോ കർത്താവിന്റെ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ? ദൈവം നമ്മെ സ്നേഹിച്ചതിന്റെ അടയാളമാണ് അവൻ നമുക്ക് വേണ്ടി ഇതാ അവന്റെ ഹൃദയം മലക്ക് തുറന്നിട്ടിരിക്കുക. എപ്പോ വേണമെങ്കിലും ആ സ്നേഹത്തിലേക്ക് നമുക്കും പ്രവേശിക്കാം. എപ്പോ വേണമെങ്കിലും അവന്റെ തിരുഹൃദയത്തിലേക്ക് എനിക്കും നിനക്കും പ്രവേശിക്കാം. ഹല്ലേലൂയ. അവിടെ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, മോളെ, മോനെ, നിന്റെ മനസ്സിന് മുറിവേക്കും. നമ്മളൊക്കെ അനുദിന ജീവിതത്തിൽ ഒത്തിരി മുറിയപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. നമ്മുടെ കുടുംബാംഗങ്ങളാൽ തന്നെ മുറിവേൽപ്പിക്കപ്പെടുന്ന അനുഭവങ്ങളില്ലേ? ജീവിത പങ്കാളിയാല്, മക്കളാല്, കുടുംബാംഗങ്ങളാല്, മാതാപിതാക്കളാലൊക്കെ നിരന്തരം മുറിവേൽപ്പിക്കപ്പെടുന്ന, മുറിയപ്പെടുന്ന ജീവിതത്തിന്റെ യഥാർത്ഥമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് ഞാനും നിങ്ങളും. മുറിവേൽക്കാത്തവരായിട്ട് ആരാ ഉള്ളേ? മുറിയപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളേ? തിരസ്കരണത്തിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന എന്തോരം പേരുണ്ട് ഈ കാലഘട്ടത്തില്. പലരുടെ ഭാരം, പ്രത്യേകിച്ച് ഒരു കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം നയിക്കുന്നവരുടെ അനേകരുടെ ഭാരവും വേദനയും അവർ പങ്കുവെക്കും. പറയാറുള്ള, അച്ഛാ, ഞാൻ വീട്ടില് ആരുമില്ലാത്തവരെ പോലെ, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, തിരസ്കരിക്കപ്പെട്ടു പോകുന്ന സ്നേഹത്തിന്റെ പരാതിയുടെ പെട്ടികൾ ഇങ്ങനെ തുറക്കും. എന്താ പറയാ, അച്ഛാ, എന്റെ കുടുംബത്തിൽ എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്റെ വാക്കിന് വിലയില്ല, എന്നെ ബഹുമാനിക്കാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല. അത്രമാത്രം അച്ഛാ ജീവിത പങ്കാളിയിൽ നിന്ന് മുറിവേൽക്കുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ചില സമയത്തുള്ള സംസാരമുണ്ടല്ലോ, ചില സമയത്തുള്ള പ്രവൃത്തിയുണ്ടല്ലോ, ചില സമയത്തുള്ള നിശബ്ദതയുണ്ടല്ലോ, നിസ്സംഗതയുണ്ടല്ലോ, അതുപോലെ അച്ഛാ വല്ലാതെ മുറിപ്പെടുത്തുന്നുണ്ട്, വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ട്. എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ തീരാനുള്ളൂ. പക്ഷേ ചില സമയത്ത് പുള്ളി സംസാരിക്കുകയല്ല, മിണ്ടുകയല്ല.
നിശബ്ദത പോലും ചിലപ്പോ മുറിവുകള് നമുക്ക് സമ്മാനിക്കാറുണ്ട്. ഒത്തിരി കുടുംബങ്ങളില് ഈ വല്ലാത്തൊരു ഭാരമുണ്ട്, വല്ലാത്തൊരു, പ്രത്യേകിച്ച് ദാമ്പത്യങ്ങളില് വല്ലാത്തൊരു ഇങ്ങനെ ചെറിയ കാര്യങ്ങൾക്കും വലിയ കാര്യങ്ങളുടെ മീതെയൊക്കെ നിരന്തരം മുറിവേൽപ്പിക്കപ്പെടുന്ന, പരസ്പരം മുറിവുകൾ ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ മുറിയപ്പെടുന്ന, മുറിവേൽപ്പിക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന എത്രയോ ദാമ്പത്യങ്ങളുണ്ട്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് മാറ്റി നിർത്തി ഒന്ന് സംസാരിച്ചു നോക്കിയേ. എത്ര സന്തോഷമുണ്ടെന്ന് പുറമെ കാണിച്ചാലും, എത്ര ആനന്ദത്തോടെയാണ് ജീവിക്കുന്നതെന്ന് പുറമെ സമൂഹത്തിൽ വെളിപ്പെടുത്തുമ്പോഴും അവരെ ഒന്ന് മാറ്റി നിർത്തി സംസാരിച്ചാൽ, അവരുടെ ചങ്കിന്റെ വേദന പങ്കുവെക്കാൻ, അവരുടെ സ്വകാര്യ ദുഃഖങ്ങൾ പങ്കുവെക്കാൻ നമ്മൾ അനുവദിച്ചാൽ അവർ പറയും, ആ കുടുംബത്തിൽ നിന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മുറിവേൽപ്പിക്കപ്പെടുന്ന അനുഭവങ്ങള് ജീവിത പങ്കാളിയിൽ നിന്നായിരിക്കും, ജീവിത പങ്കാളിയുടെ മാതാപിതാക്കളിൽ നിന്നായിരിക്കും, പക്ഷേ സ്വന്തം മാതാപിതാക്കളിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ മക്കളിൽ നിന്നായിരിക്കാം. സ്വന്തമെന്ന് കരുതുന്നവരിൽ നിന്നും ഏൽപ്പിക്കപ്പെടുന്ന മുറിവുകള്, അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന തിക്താനുഭവങ്ങള്, അവർ സമ്മാനിക്കുന്ന ജീവിതത്തിന്റെ മുറിവുകള്, അത് വല്ലാത്തൊരു ഭാരവും വല്ലാത്ത മുറിവും വല്ലാത്ത സങ്കടങ്ങളും വല്ലാത്ത നിരാശാജനകമായ അനുഭവങ്ങളിലേക്കൊക്കെ തള്ളിയിടും. നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾക്ക് സൗഖ്യം കിട്ടാൻ ഇതാ എന്റെ സ്നേഹത്തിന്റെ ഹൃദയം നിനക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. ആ സ്നേഹത്തിന് മാത്രമേ നമ്മുടെ മുറിവുകളെ സുഖപ്പെടുത്താൻ പറ്റൂ. ഈശോയുടെ സ്നേഹത്തിന് മാത്രമേ നമ്മുടെ എല്ലാ മുറിവുകൾക്കും സൗഖ്യം തരാൻ പറ്റൂ.